രചന സിനാസ് അലി. ഷംനയും ഭർത്താവും കുട്ടിയും മാത്രമുള്ളൊരു വീട്, അതായിരുന്നു അവളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം. അതാവുമ്പോൾ തോന്നുമ്പോൾ എഴുന്നേറ്റാൽ മതി, ആരെയും പേടിക്കാതെ ഇഷ്ടമുള്ള ഫുഡുണ്ടാക്കി കഴിക്കാം. ഫ്രണ്ട്സോ കുടുംബക്കാരോ വീട്ടിൽ വന്നാൽ മനസ്സ് തുറന്ന് സംസാരിക്കാം. ഇക്ക ലീവ് കഴിഞ്ഞ് തിരിച്ചു പോയാൽ സ്വന്തം വീട്ടിൽ പോയി കുറച്ച് ദിവസം നിൽക്കാൻ ആരുടെയും കാല് പിടിക്കേണ്ട. അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളുമായി ജീവിക്കുന്ന ഒരു സാധാരണ പെൺകുട്ടിയാണ് ഷംന. ഷംന ഇങ്ങനെ ആഗ്രഹിക്കാനും കാരണങ്ങൾ ഒരുപാടുണ്ട്. വാപ്പാക്കും ഉമ്മാക്കും ഒറ്റമകളായി ജനിച്ച അവളെ ഒരു കൂട്ടുകുടുംബത്തിലേക്കാണ് വാപ്പ കല്യാണം കഴിച്ച് പറഞ്ഞയച്ചത്. കാരണം തൻ്റെ പേരക്കുട്ടികൾ മകളെപ്പോലെ ഒറ്റക്കായി ജീവിക്കരുതെന്ന വാപ്പയുടെ ആഗ്രഹം. കുടുംബ ബന്ധത്തിൻ്റെ എല്ലാ ഫീലിങ്സ് അവരറിയണം. എന്നാൽ സംഭവിച്ചത് നേരെ തിരിച്ചായിരുന്നു. വാപ്പാൻ്റെയും ഉമ്മാൻ്റെയും ലാളനയേറ്റ് വളർന്ന ഷംനക്ക് കൂട്ടുകുടുംബവുമായി യോജിച്ചു പോകാൻ സാധിച്ചില്ല. രാവിലെ 5 മണിക്ക് മുന്നേ എഴുന്നേൽക്കണം, അതായിരുന്നു ഏറ്റവും വലിയ ടാസ്ക്. കാരണം ഒരു 5 മിനിറ്റ് വൈകിയാൽ വീട്ടിലെ ഏറ്റവും എളുപ്പമുള്ള ജോലി മൂത്തച്ചിമാരെ ഇളയച്ചിമാരെ കൈക്കലാക്കിയിട്ടുണ്ടാവും. പിന്നെ കിട്ടുന്ന നല്ല മുട്ടം പണിയാണ്. ഡ്രസ്സ് അലക്കാനൊക്കെ കിട്ടിയാൽ അന്നത്തെ മൂഡ് കംപ്ലീറ്റ് പോകും. 2 വയസ്സുള്ള കൊച്ച് അപ്പിയിട്ടത് മുതൽ 70 വയസ്സുള്ള ഉപ്പുപ്പാൻ്റെ കോണകം വരെ കഴുകാനുണ്ടാവും. മിക്കവാറും ദിവസങ്ങളിൽ ഷംനക്ക് അലക്കാണ് കിട്ടാറ്. സ്വന്തം വീട്ടിൽ സൂര്യൻ ഉദിക്കുന്നവരെ കിടന്നുറങ്ങിയിരുന്ന ഷംനക്ക് രാവിലെ 5 മണിക്കൊക്കെ എഴുന്നേൽക്കുക എന്ന് പറഞ്ഞാൽ ഹിമാലയം കയറുന്ന പോലെയായിരുന്നു. ഭർത്താവ് റമീസാണെങ്കിൽ എന്തും ഏതും വാപ്പയോട് ചോദിച്ചിട്ടേ ചെയ്യും. കല്യാണം കഴിഞ്ഞ ഉടനെ ഒരു ദിവസം രാത്രി 1 മണിക്ക് ഷംന റമീസിനോട് വളരെ റൊമാൻറ്റിക്കായി പറഞ്ഞു, ഇക്കു നമുക്ക് റൈഡ് പോയാലോ? റമീസ് ഷംനയെ നോക്കി. ഈ രാത്രി 1 മണിക്കോ? അതിലെ ഫീലാണ് ഇക്കു. എൻ്റെ ഫ്രണ്ട്സൊക്കെ നട്ടപ്പാതിരൊക്കെ ചുരം കയറി പരിപ്പുവടയും ചായയും കുടിച്ച് മഞ്ഞ് വീഴുന്ന നോക്കി നിൽക്കും. എന്നിട്ട് ഇൻസ്റ്റയിൽ സ്റ്റോറി ഇടും. What A wonderful feelings ആണ് അതൊക്കെ, അല്ലേ ഇക്കു? നീ പറയുന്നിട്ട് എനിക്ക് കൊതിയാവുന്നുണ്ട്. നീ വേഗം ഡ്രസ്സ് മാറ്, ഞാനിപ്പോൾ വരാം. ഇത് കേട്ടപ്പോൾ ഷംനക്കുണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അവൾ റമീസിനെ കെട്ടിപ്പിടിച്ച് കവിളിൽ കടി കൊടുത്തു. നല്ല ചുവന്ന തുടുത്ത പൂവമ്പഴം നെയ്യിൽ മുക്കിയെടുത്ത് പൊരിച്ചെടുത്ത പോലെ ലുക്കുള്ള റമീസിൻ്റെ കവിളിൽ ഷംനയുടെ പല്ലുകൾ തെളിഞ്ഞു നിന്നു. അത് കണ്ട് അവൾ റമീസിനെ കെട്ടിപ്പിടിച്ച് കടിച്ച പാടിൽ ഒരു ഉമ്മ കൊടുത്തു. നാണത്തോടെ റമീസ് മുറിയുടെ പുറത്തിറങ്ങി. ഷംന വേഗം ഡ്രസ്സൊക്കെ മാറി കണ്ണെഴുതി ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് നാവും പുറത്തേക്കിട്ട് കണ്ണിറുക്കി ഒരു കിടുക്കാച്ചി സെൽഫി എടുത്ത് ഫോണിലെ സകല ഫിൽട്ടർ ആപ്പിൽ മുക്കി ഇൻസ്റ്റയിലൊരു സ്റ്റോറി അങ്ങിട്ടു. ഏതൊരു പെണ്ണും ആഗ്രഹിക്കുന്നത് അവളുടെ മനസ്സറിഞ്ഞ് കൂടെ നിൽക്കുന്ന ഭർത്താവിനെയാണ്. Thank God, love you my sweet hubby. Trip mode loading. ഇൻസ്റ്റയിൽ സ്റ്റോറിയും ഇട്ട് അത് ആരൊക്കെ കണ്ട് നോക്കിയിരിക്കുമ്പോഴാണ് പുറത്ത് ഭയങ്കര ശബ്ദം കേൾക്കുന്നത്. അവളൊന്ന് എത്തി നോക്കി. അവിടെ കണ്ട കാഴ്ച ഉപ്പയും ഉപ്പൂപ്പയും റമീസിന് ചുറ്റിൽ നിന്ന് അലറുന്നാണ്.
നായിന്റെ മോനെ, ഈ നാട്ടാപാതിരൊക്കെ ഓൻ്റെ ഒരു ട്രിപ്പ് പോലെ പോയി കിടന്നുറങ്ങണ ശൈത്താനെ.
ഉപ്പ പറഞ്ഞിരുന്നു. ഉപ്പൂപ്പ തന്റെ വടിയും കൊണ്ട് റമീസിന്റെ ചന്തിക്കൊരു പെടപെടച്ച് പല്ല് കടിച്ച്.
ഈ നേരല്ലാത്ത നേരത്ത് പെണ്ണുങ്ങളെ കടിയും കൊണ്ട് പരിപ്പുവടയും ചായയും കുടിച്ചാൻ ചോരം കയറാനുള്ള ഓൻ്റെ ഒരു പൂതി. മര്യാദക്ക് പൊയ്ക്കൊച്ച്.
അപ്പോഴേക്കും ശബ്ദം കേട്ട് വീട്ടിലെല്ലാവരും എഴുന്നേറ്റിരുന്നു. റമീസും ഷംനയും ആകെ നാണം കെട്ട് എളിഭ്യരായി നിന്നു. നട്ടപ്പാതിരാക്ക് മേക്കപ്പും ചെയ്ത് നിൽക്കുന്ന ഷംനയെ നോക്കി ഇളയച്ചിമാരും മൂത്തച്ചിമാരും പൊട്ടിച്ചിരിച്ചു. റമീസ് വന്ന് പല്ലിളിച്ച് റൂമിൽ കയറിയതും വാതിലടച്ച് ബെഡിൽ കിടന്ന് പൊട്ടിക്കരയുന്ന ഷംനയുടെ അടുത്ത് പോയിരുന്നു. ഈ വിഷമിക്കില്ല ഷംന, നാളെ നേരം വെളുത്ത ബാലറ്റിൻ്റെ കടയിൽ നിന്ന് നല്ല ചൂടുള്ള പരിപ്പുട ഞാൻ നിനക്ക് കൊണ്ടുതരും. ഇതെൻ്റെ വാക്കാണ് പൊന്നെ. ഇത് കേട്ടപ്പോൾ നൈറ്റ് ട്രിപ്പിന്റെ ഫീലിങ്സ് മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ലാത്ത റമീസിനെ നോക്കി രണ്ട് തെറി പറയാനൊരുങ്ങിയതും അവനെന്തോ കാര്യമായി പറയാനൊരുങ്ങുന്ന ഷംന ശ്രദ്ധിച്ചു. ആ പൊന്നെ, നമുക്ക് കട്ടൻ ചായ ഇവിടെ ഉണ്ടാക്കാട്ടോ. ബാലന്റെ കടയിൽ നിന്ന് കൊണ്ടുവരുമ്പോഴേക്കും ചായ തണുക്കുകയെ, അതുകൊണ്ടാ. അല്ലേലും നട്ടപ്പാതിരാക്ക് ഭാര്യയുടെ കൂടെ ചുരം കയറാൻ പോകുന്നു ഉപ്പാൻ്റെയും ഉപ്പുപ്പാൻ്റെയും വാതിൽ മുട്ടി പെർമിഷൻ മേടിക്കാൻ പോയ ആ മൊയന്ത് ഭർത്താവിനോട് എന്ത് പറയാനാ എന്നോർത്ത് അവൾ തലയിണയിൽ കടിച്ച് തൻ്റെ ദേഷ്യം തീർത്തു. പിറ്റേ ദിവസം മുതൽ ഷംന കുടുംബക്കാരുടെ ഇടയിൽ പരിപ്പോട ഷംന എന്നറിയപ്പെട്ടു. ഇനി നിങ്ങൾ പറ, സ്വന്തമായിട്ടൊരു വീട് വെച്ച് അതിലേക്ക് താമസം മാറണമെന്ന് ഷംന ആഗ്രഹിക്കുന്നത് ഒരു തെറ്റാണോ?